വള്ളികുന്നത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരം. കനാലിലൂടെ ഒഴുകിയെത്തിയ പന്നിയാണ് നാട്ടുകാരെ ആക്രമിച്ചത്.
വള്ളികുന്നത്ത് കാട്ടുപന്നിയുടെ അക്രമത്തിൽ കൃഷിപ്പണിയിലേർപ്പെട്ടിരുന്ന സ്ത്രീ ഉൾപ്പെടെ നാലു പേർക്കാണ് പരിക്കേറ്റത്. ഒരാളുടെ നില ഗുരുതരമാണ്. വള്ളികുന്നം കൊണ്ടോടിമുകൾ കളത്തിൽ വടക്കതിൽ അശോകൻ, കളത്തിൽ പുത്തൻപുര കരുണാകരൻ, കളത്തിൽ ഉദയൻ, തൊഴിലുറപ്പ് ജോലിയിലുണ്ടായിരുന്ന സ്ഥലവാസി സുനിത എന്നിവർക്കാണ് പരിക്കേറ്റത്. അശോകൻ, കരുണാകരൻ, ഉദയൻ എന്നിവരെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നാല് പേര് ആകെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. അതിൽ മൂന്ന് പേര് ചികിത്സ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ്. ഒരാൾ പ്രഥമ ശുശ്രൂഷ നൽകി വിട്ടയച്ചിട്ടുണ്ട് നമ്മുടെ സി എച്ച് സിയിൽ. ഇപ്പോൾ മൂന്ന് പേര് ആശുപത്രിയിലുണ്ട്. ഒരാൾ I സിയുലാണ് വണ്ടാനത്ത് മെഡിക്കൽ കോളേജിൽ.
അശോകന്റെ പരിക്ക് ഗുരുതരമാണ്. ഇദ്ദേഹത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം. ചേന്തകര ക്ഷേത്രത്തിന് സമീപത്തുകൂടി കടന്നുപോകുന്ന കനാലിലൂടെ ഒഴുകിയെത്തിയ കാട്ടുപന്നിയാണ് ആളുകളെ ആക്രമിച്ചത്. വെള്ളത്തിൽ കിടന്ന പന്നിയെ കണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളും പരിസരവാസികളും അടുത്തുകൂടിയിരുന്നു. ആരോ കല്ലെറിഞ്ഞതോടെ കനാലിലെ ചെടികൾക്കിടയിലൂടെ കരയ്ക്ക് കയറിയ പന്നി മുന്നോട്ടോടുമ്പോഴാണ് സമീപത്ത് നിന്നിരുന്ന സുനിതയെ ഇടിച്ചിട്ടത്. അവിടെ നിന്നും മുന്നോട്ടോടിയ പന്നി വീടിനടുത്ത് കൃഷിപ്പണി ചെയ്യുകയായിരുന്ന അശോകനെ കുത്തിയിട്ട് ആക്രമിച്ചു. ഓടി വന്ന കരുണാകരനെയും പന്നി ആക്രമിച്ചു. തൊട്ടടുത്ത് കൃഷിപ്പണി ചെയ്യുകയായിരുന്ന ഉദയനെ പന്നി ഇടിച്ചിട്ടു. താഴെ വീണ ഉദയൻ പന്നിയുടെ കാലിൽ പിടിച്ച് മറിക്കാൻ ശ്രമിച്ചെങ്കിലും പന്നി കുതറിയോടി മറഞ്ഞു. നാട്ടുകാർ പ്രദേശത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും പന്നിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. News bureau, Vallikunnam.